വിദ്യാർത്ഥികൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരു അധ്യാപകന് സ്ഥലം മാറ്റമായി തൊട്ടടുത്ത ഗ്രാമത്തിലെ സ്കൂളിലേക്കാണ്. പിന്നെന്തു ചെയ്യും? കുട്ടികളുടെ രക്ഷിതാക്കളും ഒന്നും നോക്കിയില്ല, തങ്ങളുടെ മക്കളെയും ആ സ്കൂളിലേക്ക് അങ്ങ് മാറ്റി. ഒറ്റ ദിവസം കൊണ്ട് 132 വിദ്യാർത്ഥികളാണ് സ്കൂൾ മാറിപ്പോയത്. അഭിരാമി മോഹൻ ചേരുന്നു. Abhirami, good morning. ഈ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര അധികം പേരൊക്കെ മാറിപ്പോകുമ്പോൾ ആ മാറിപ്പോയ സ്കൂളുകാരുടെ സ്ഥിതിയാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ അപ്പോഴും എടുത്തു പറയേണ്ട ഒന്ന്, ആ അധ്യാപകൻ അത്രയേറെ ആ കുട്ടികളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് തന്നെയായിരിക്കും അല്ലേ?
അതേ മതി, നമ്മളും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കും പ്രിയപ്പെട്ട ചില അധ്യാപകരുണ്ടാവും. അവർ സ്കൂൾ മാറി പോകുമ്പോൾ നമ്മളും ഒരുപാട് കരഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അത്തരത്തിലൊരു സംഭവമാണ് Telangana യിലും ഉണ്ടായിരിക്കുന്നത്. Telangana യിലെ ഒരു സർക്കാർ UP സ്കൂളിലെ അധ്യാപകനായിരുന്നു ശ്രീനിവാസ്. അദ്ദേഹം ആ സ്കൂളിന് വേണ്ടി മികച്ച പ്രവർത്തനങ്ങൾ നൽകുകയും അവിടുത്തെ വിദ്യാർത്ഥികളെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്തൊരു അധ്യാപകനാണ്. അദ്ദേഹം സ്കൂൾ മാറിപ്പോയി. ആ സ്കൂൾ മാറിപ്പോയതിൽ വളരെ വിഷമം. സാധാരണ പിള്ളേർ കരയും. നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. പല സ്കൂളുകളിലെയും അധ്യാപകർ പോകുമ്പോൾ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായതിനു ശേഷം അധ്യാപകർ സ്കൂൾ മാറി പോകുമ്പോൾ പിള്ളേർ വിടാതെ അധ്യാപകനെ കെട്ടിപ്പിടിച്ച് കരയുന്ന വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരം സമൂഹ മാധ്യമങ്ങളിൽ കാണാറുണ്ട്. എന്നാൽ ഇത് കുറച്ചും കൂടി കടന്ന് ആ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ആ അധ്യാപകൻ മാറിപ്പോയി സ്കൂളിലേക്ക് 132 വിദ്യാർത്ഥികളെ അങ്ങോട്ടേക്ക് മാറ്റുകയാണ്. അതായത് ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്കൂള്. ഇപ്പോൾ ഉള്ള സ്കൂളിനേക്കാളും ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്കൂള്. അവിടേക്ക് ഈ വിദ്യാർത്ഥികളെ മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ള രീതിയിലാണ് ആ വിദ്യാർത്ഥികളെ മറ്റൊരു സ്കൂളിലേക്ക്, ആ അധ്യാപകൻ ഇപ്പോൾ ചേർന്ന സ്കൂളിലേക്ക് മാറ്റിയത്. പക്ഷേ ഈ കുട്ടികൾ പോയ സ്കൂളിൻ്റെ അവസ്ഥ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത്രയും കുട്ടികൾ ഒരുമിച്ച് ഒരു ദിവസം ആ സ്കൂളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ അവിടെ ഇനി പഠിക്കുന്ന കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എന്താവും, അല്ലെങ്കിൽ ആ സ്കൂളിൻ്റെ ഭാവി ഇനി എന്താവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. അതൊക്കെ മാറ്റി നിർത്തിയാൽ ഒരു അധ്യാപകനും അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളും തമ്മിലുള്ളൊരു ആത്മബന്ധം കൂടിയാണ് ഇതെന്ന് നമുക്ക് പറയാൻ മോത്തി.
തീർച്ചയായിട്ടും അഭിരാമി.